മുല്ലപ്പെരിയാർ ടണൽ സമരസമിതിയുടെ നേതൃത്വത്തിൽ മാലിപ്പുറത്ത് നടത്തിവരുന്ന റിലേ ഉപവാസ സമരം 282-ാം ദിവസം പിന്നിട്ടു. ഉപവാസ റിലേ സമരം ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിലാണ് 282-ാം ദിവസം അനുഷ്ഠിച്ചത്.
This news brought you by Kalpaka Weddings, North Paravur.
മുല്ലപ്പെരിയാർ ടണൽ സമരസമിതി മാലിപ്പുറത്ത് നടത്തിവരുന്ന റിലേ ഉപവാസ സമരം 282-ാം ദിവസം പിന്നിട്ടു. ആം ആദ്മി പാർട്ടി വൈപ്പിൻ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് 282-ാം ദിവസം നടന്ന റിലേ ഉപവാസ സമരം നടന്നത്. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ എഎപി വോളണ്ടിയർ ആയ കുഞ്ഞുമോൻ ഉപവാസം അനുഷ്ഠിച്ചു. വൈപ്പിൻ നിയോജക മണ്ഡലം സെക്രട്ടറി ജെറാൾഡ്, ആം ആദ്മി പാർട്ടി മുൻ എറണാകുളം ജില്ലാ പ്രസിഡന്റ് സാജു പോൾ, കുന്നത്തുനാട് പ്രസിഡന്റ് എൽദോ, എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു, എറണാകുളം LAC president K M Peter, LAC Vypin മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സിസിലി, ജില്ലാ ട്രഷറർ മുസ്തഫ, കുന്നത്തുനാട് കൺവീനർ ഐസക്, നിർമ്മല ദേവി, ശശിധരൻ പിള്ള തുടങ്ങിയവർ പുതിയ ടണൽ എന്ന ആവശ്യമുന്നയിച്ച് പ്രസംഗിച്ചു. മുല്ലപ്പെരിയാർ ടണൽ സമരസമിതി പ്രസിഡന്റ് പുതിയ ടണൽ എന്ന ആശയം വിശദീകരിച്ചു. മുല്ലപ്പെരിയാർ ടണൽ സമിതി ജോയിന്റ് സെക്രട്ടറി കെ ബി രാജു മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് പ്രൊഫസർ സി പി റോയ് എഴുതിയ ആധികാരിക ഗ്രന്ഥം എഎപി പ്രവർത്തകർക്ക് കൈമാറി. മുൻ എറണാകുളം ജില്ലാ പ്രസിഡന്റ് സാജു പോൾ നാരങ്ങ വെള്ളം നൽകി ഉപവാസ സമാപന ചടങ്ങ് നിർവഹിച്ചു. മുല്ലപ്പെരിയാർ ടണൽ സമരസമിതിയുടെ മുന്നോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ആം ആദ്മി പാർട്ടിയുടെ പിന്തുണ അറിയിച്ചു. കൂടാതെ പ്രവർത്തകർ മാസത്തിൽ കുറഞ്ഞത് 4 ദിവസം ഉപവാസം അനുഷ്ഠിച്ചുകൊണ്ട് ഉപവാസ സമരത്തിൽ കൂടെയുണ്ടാകും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ജനത്തോടുള്ള പ്രതിബദ്ധത അറിയിച്ചു.
ദിവസമായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഇന്ന് 282 ദിവസമായി. ആദ്യമേ തന്നെ ഇതിന് ചുക്കാൻ പിടിക്കുന്ന നേതാക്കൾക്കൊക്കെ അഭിവാദ്യം അർപ്പിക്കുകയാണ്. ഇതിന്റെ കൂടെ ഞങ്ങൾ എപ്പോഴും ഉണ്ടാവും. പിന്നെ ഇതിന് ഒരു പരിഹാരം കാണേണ്ടത് നമ്മളുടെ നേതാക്കന്മാരാണ്. തമിഴ്നാടിന്റെ വേണ്ടപ്പെട്ടവർ മേശയ്ക്ക് ചുറ്റും ഇരുന്ന് ചർച്ച ചെയ്യുക. ചർച്ച ചെയ്താൽ തീരും. ഇപ്പം നേരത്തെ സാജു പോൾ സാറ് പറയണ്ടായിരുന്നു, ഇസ്രായേലും ഈജിപ്തും തമ്മിലുള്ള അടി, പലസ്തീനും തമ്മിലുള്ള അടി, അതൊക്കെ മേശയ്ക്ക് ചുറ്റും ഇരുന്നാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ഇവിടുത്തെ ഈ ഭൂമിയിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ലാതെ ഉണ്ടാവുമോ? എല്ലാത്തിനും പരിഹാരം ഉണ്ടാവും. അപ്പോൾ ഇതിന് വേണ്ടപ്പെട്ടവർക്ക് എപ്പോഴാണ് അവർക്ക് അവരുടെ തലയിൽ ഈ ബോധം ഉദിച്ചു വരുന്നതെന്ന് നമുക്കറിയില്ല. നമ്മളേതായാലും ജനിച്ചു, മരിക്കുകയും ചെയ്യും. പക്ഷെ അകാലത്തിൽ മരിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മളുടെ കയ്യിലിരിപ്പിന്റെ ദോഷമായിരിക്കും.
ഡാമിന്റെ കാലപ്പഴക്കം ഒരു പ്രശ്നമല്ല. രണ്ട്, കേരളത്തിൽ വേണമെങ്കിൽ ഒരു പുതിയ ഡാം പണിയാം. പക്ഷേ കേരളം തന്നെ എല്ലാ അനുമതിയും വാങ്ങണം. വേണമെങ്കിൽ കേരളത്തിലെ എല്ലാവിധ എൻവയൺമെന്റ് അനുമതിയും പൈസയും കൂടി ചെലവാക്കി വേണമെങ്കിൽ പണിയാം. മൂന്നാമത്തത്, എംപവർ കമ്മിറ്റിയുടെ ശുപാർശ ടണൽ പണിയുകയാണ്. അപ്പോൾ ഒരു കാര്യം തീർച്ചയാണ്, രണ്ടാമത്തെ കാര്യം നടക്കണ കാര്യമല്ല, മൂന്നാമത്തെ ടണൽ മാത്രമാണ് നടക്കാൻ കാരണം.
മുല്ലപ്പെരിയാർ ടണൽ സമരസമിതി 282 ദിവസമായി നടത്തുന്ന തുടർ ഉപവാസ സമരത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ആം ആദ്മി പാർട്ടിയുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി ഇവിടെ ഞങ്ങൾ എത്തിയിട്ടുള്ളത്. തീർച്ചയായും കേരളത്തിന് സുരക്ഷയും തമിഴ്നാടിന് വെള്ളവും എന്ന ഒരു ഫോർമുലയാണ് ആം ആദ്മി പാർട്ടിക്ക് മറ്റുള്ള സംഘടനകൾ പറയുന്ന പോലെ വെക്കാനുള്ളത്. ഒരു പുതിയ ഡാം എന്നത് അപ്രസക്തവും അപ്രായോഗികമാണ് എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ് നമ്മുടെ കേരളത്തിന്റെ ഭാഗത്തു നിന്ന് പുതിയ ഡാമിന് വേണ്ടി വാദമുന്നയിക്കുന്നതെങ്കിൽ അതിന്റെ ഉദ്ദേശശുദ്ധി നാം തിരിച്ചറിയേണ്ടതുണ്ട്. എന്നാൽ തമിഴ്നാടിന് ആവശ്യമായ വെള്ളം നൽകിക്കൊണ്ട് അതിൽ ഇപ്പോൾ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ വെള്ളം ലഭിക്കുന്ന തരത്തിലേക്ക് ടണൽ നിർമ്മാണത്തിലൂടെ ഒരു തടയണയായി നിലനിർത്തിക്കൊണ്ട് മുല്ലപ്പെരിയാർ ഡാമിന്റെ അപകട ഭീഷണി കേരളത്തിന് ഒഴിവാക്കി തമിഴ്നാടിന് ആവശ്യമായ വെള്ളം ലഭ്യമാക്കുന്ന ഒരു ഫോർമുലയാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ള മുല്ലപ്പെരിയാർ ഡാം ഒരു തടയണയാക്കി നിലനിർത്തിക്കൊണ്ട് പോകണമെന്ന്. തീർച്ചയായും ഇന്ന് മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് തമിഴ്നാടിന് കിട്ടുന്നതിനേക്കാൾ അധികം വെള്ളം ലഭിക്കുമെന്ന് മാത്രമല്ല, തമിഴ്നാട് ഇന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ഉൽപ്പാദനത്തിനോ ജലലഭ്യതയ്ക്കോ കുറവ് വരുന്നില്ല എങ്കിൽ തമിഴ്നാട് ഈ വിഷയത്തിൽ അനുകൂലമായ നിലപാടെടുക്കുന്നു.
പക്ഷേ അത് കാലാകാലത്തേക്ക് ഇരിക്കാനൊന്നും വേണ്ടിയിട്ടുള്ളതല്ല. അത് ഇനിയും ചോർച്ചയുണ്ടാകും, അത് പൊളിഞ്ഞു പോകും. ഇപ്പോ കല്ലുകള് നമ്മൾ പുസ്തകം ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടിവെക്കുന്നത് പോലെ കെട്ടിവെച്ചിരിക്കുകയാണ് ഈ കല്ലുകളെ അടർന്നു പോകാതിരിക്കാൻ. അതാണ് ശ്രീ പൈലിപ്പിള്ളച്ചേട്ടൻ ആണ് ഇതിനെക്കുറിച്ച് എനിക്കൊരു വിവരം തന്നത്. അദ്ദേഹത്തിന്റെ സഫലമീ യാത്ര എന്ന അദ്ദേഹത്തിന്റെ ആത്മകഥയില് ഇത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു കഥ, ഈ മുല്ലപ്പെരിയാർ ഡാം ബലപ്പെടുത്തിയതിനെ കുറിച്ചുള്ള കഥകൾ പറഞ്ഞത്. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, പൈലിപ്പിള്ളച്ചേട്ട, ഇത് പൊളിഞ്ഞു പോരുമോ? ഇതുവരെ പോന്നിട്ടില്ല, പക്ഷെ ഒരു ഭൂകമ്പമോ മറ്റോ ഉണ്ടായാൽ ഈ ബെൽറ്റ് ഒന്നും അവിടെ നിൽക്കൂല, ഇതെല്ലാം പൊളിഞ്ഞിങ്ങ് പോരും. പൊളിഞ്ഞു പോന്നാൽ പിന്നെ നമ്മുടെ എറണാകുളം ജില്ലയോ കോട്ടയം ജില്ലയോ തൃശ്ശൂർ ജില്ലയോ ഒന്നും കാണില്ല. കാരണം അവിടെ നിന്ന് പോരുന്ന വെള്ളം നേരെ ഇടുക്കി ഡാമിലേക്ക് വന്നാൽ ഇടുക്കി ഡാമിലെ താഴെയുള്ള മറ്റേ ആർച്ച് ഡാമല്ല, മറ്റൊരു ഡാം, എർത്ത് ഡാമുണ്ട്. അത് പൊളിഞ്ഞിങ്ങ് പോന്നാൽ തൊടുപുഴ വഴി നേരെ വെള്ളം ഏതാണ്ട് 2-2.5 മണിക്കൂറിനുള്ളിൽ നമ്മുടെ എറണാകുളത്ത് വെള്ളം എത്തുന്ന അവസ്ഥയാണ്.
അങ്ങനെ വന്നാൽ ഇവിടെ പറഞ്ഞു ഏതാണ്ട് 50 ലക്ഷം ആളുകൾ. 50 ലക്ഷം ആളുകളല്ല, പിന്നെ ഒരു മനുഷ്യർക്ക് ഇവിടെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ചലിക്കാനോ ജീവിക്കാനോ പറ്റില്ല. കാരണം നിലവില് മരിച്ച ആളുകളെക്കാൾ കഷ്ടത്തിലാവും ജീവിച്ചിരിക്കുന്ന ആളുകളുടെ അവസ്ഥ. കാരണം അവർക്ക് വല്ല ഹെലികോപ്റ്ററിലോ മറ്റോ കൊണ്ടുവന്ന് ഇട്ടുകൊടുക്കുന്ന ആഹാര സാധനങ്ങൾ ആയിരിക്കും കിട്ടാൻ പോകുന്നത്. പക്ഷേ ഈ 50 ലക്ഷം ജനങ്ങള് മരിച്ച് ഇവിടെ വീണാൽ ഉണ്ടാകുന്ന അവസ്ഥ എന്ന് പറയുന്നത് ഇവിടെ ഭയങ്കരമായ മാറാ രോഗങ്ങള്, അതുപോലെ തന്നെ മറ്റ് ഈ പകർച്ചവ്യാധികൾ കൊണ്ട് ഇവിടെ ആളുകൾ കഷ്ടപ്പെടും.